ൾക്ക് മോഡൽ പോളിടെക്നിക് കോളേജ് വടകരയും നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി കോഴിക്കോടും സംയുക്തമായി വടകര മോഡൽ പോളിടെക്നിക് കോളേജിൽ രണ്ടായിരത്തി മൂന്ന് മുതൽ വരെ എഐ അസിസ്റ്റന്റ് ഇലക്ട്രോണിക് പ്രക്ട് ഡിസൈൻ എന്ന വിഷയത്തിൽ കേരളത്തിലുള്ള പോളിടെക്നിക് കോളേജുകളിലെ അധ്യാപകർക്കായി നടത്തപ്പെടുന്ന ഫാക്കൽറ്റി ഡെവലപ്മെൻറ് പ്രോഗ്രാം ഡോക്ടർ എസ് പ്രതാപ്കുമാർ ഉദ്ഘാടനം ചെയ്തു സുനിൽകുമാർ സിക്കെ എച്ച് ഒ ഡി ഡിപ്പാർട്ട്മെൻറ് ഓഫ് ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ് സ്വാഗതം പറഞ്ഞ യോഗത്തിൽ പ്രൊഫസർ അശോകൻ ഓ വി പ്രിൻസിപ്പൽ മോഡൽ പോളിടെക്നിക് കോളേജ് വടകര അധ്യക്ഷത വഹിച്ചു മനോജ് സെൻ പ്രിൻസിപ്പൽ ടെക്നിക്കൽ ഓഫീസർ നിലീറ്റ് കോഴിക്കോട് പരിപാടിയെക്കുറിച്ച് വിശദീകരിച്ചു Uh, Polytechnics and ITI across India. NILE National Institute of Electronics and IT is the capacity building arm of University of Electronics and IT. We are implementing uh, the Calicut units. Unit is implementing this project in uh, Kerala, Karnataka, and That's our jurisdiction uh, area. And this is the fourth program uh, uh, under this project. We have already had three programs. One in IOt uh, then. Uh, PLC programming and uh, HMI development. Third is Trio uh, uh, product design using additive manufacturing using Trio tools. And this is the fourth such program. And the first such program implemented in Kerala with uh, jointly organized with Water Polytechnic and uh, IHRD uh, of Kerala. This is, uh, uh, we, are happy. we are thankful to the uh, IHRD and Water Polytechnic for. Uh, organizing this program. Uh, the importance of AI cannot be overstressed. Like AI has transformed all industries. Electronics industry is not an exception. So, electronics industry also. Product development is a very challenging activity. Actually, India is one of the uh, major countries producing engineering talents. ബൈജു ഇ എൻ എച്ച്ഒ ഡി കമ്പ്യൂട്ടർ ഹാർഡ്വെയർ എഞ്ചിനീയറിംഗ് കോർഡിനേറ്റ് ചെയ്ത പരിപാടിയിൽ അനൂപ് കുമാർ എൻ എച്ച്ഒ ഡി ഇലക്ട്രോണിക് എഞ്ചിനീയറിംഗ് നന്ദി പറഞ്ഞു നിർമ്മിത ബുദ്ധി മേഖലയിൽ ഐ എച്ച് ആർ ഡി സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര കോൺക്ലേവിന്റെ മുന്നോടിയായും കേന്ദ്ര ഗവൺമെൻറ് ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി വകുപ്പിന്റെ ധനസഹായത്തോടെ നീലറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഇലക്ട്രോണിക്സ് ആൻഡ് ഐ സി ടി അക്കാദമി സ്കീം രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമെന്ന നിലയിലുമാണ് പരിപാടി സംഘടിപ്പിക്കപ്പെടുന്നത് മുപ്പത്തിയഞ്ച് പേർ പരിപാടിയിൽ പങ്കെടുത്തു